കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി സൈബർ ഇടങ്ങളിൽ പാറി പറന്നു നടക്കുന്ന ഒരു ചിത്രമുണ്ട്. മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു പോകുന്ന കെ രാധാകൃഷ്ണനെ Divya S Iyer divya S Iyer I A S ആലിംഗനം ചെയ്ത് വിടുന്ന ഒരു ചിത്രമാണ്. സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ചിത്രം. എന്ത് തോന്നുന്നു ഇപ്പോൾ അത് കാണുമ്പോൾ? ആ രീതിയിൽ പ്രചരിക്കുമെന്ന് വിചാരിച്ചിരുന്നോ?
ഒട്ടുമില്ല. ഒരു ഒരു ടേക്ക് ഓഫ് പോലെയായിരുന്നു, അപ്രതീക്ഷിതമായ ഒരു ടേക്ക് ഓഫ് എന്ന് വേണം പറയാം. പക്ഷെ അതിനോട് അനുബന്ധമായി ലഭിക്കുന്ന ഇപ്പോൾ കമൻറ്റുകളാണെങ്കിലും ആളുകൾ എന്നെ വിളിച്ചിട്ട് പറയുന്ന കാര്യങ്ങളും പങ്കുവെക്കുന്ന അനുഭവങ്ങളൊക്കെ വളരെ ഹൃദ്യമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സന്തോഷമാണ്.
സാധാരണ കേരളത്തിൻ്റെ ഒരു പൊതുബോധമുണ്ടല്ലോ, നമുക്കൊരു ഒരു സ്ത്രീക്ക് ഒരു ഇഷ്ടം തോന്നിയ ആളെ അങ്ങനെ അങ്ങ് ആ ഇഷ്ടം പ്രകടിപ്പിക്കാനും കെട്ടിപ്പിടിച്ച് പ്രകടിപ്പിക്കാനൊന്നും പറ്റില്ല എന്നൊരു പൊതുബോധമുണ്ട്. അതിനെ പൊളിച്ചിടുന്നൊരു ചിത്രം കൂടിയായിട്ടാണ് അതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. ആ അർത്ഥത്തിലുള്ള ഒരു അനുഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
അതെ, എന്നെ ഇങ്ങോട്ട് വിളിച്ച വിളിച്ചവരിൽ കൂടുതലും പെൺകുട്ടികളാണ് അല്ലെങ്കിൽ വനിതകളാണ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അതും അത്തരം അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും എഴുതിയതും മെസ്സേജുകൾ അയച്ചതൊക്കെ. അപ്പോൾ അത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പങ്കുവച്ചിരുന്ന മാധവിക്കുട്ടിയുടെ ഒരു ഒരു വാചകം ഉണ്ടായിരുന്നു, അതായിരുന്നു എനിക്ക് മനസ്സിലേക്ക് ഓടിയെത്തിയത് ആ സമയത്ത്. നമുക്ക് സമൂഹത്തിൽ മറ്റുള്ളവരോടുള്ള വെറുപ്പും വൈരവും വിദ്വേഷവും ഒക്കെ ആരുമായും പങ്കുവെക്കുന്നതിൽ യാതൊരു പ്രയാസവും ഉണ്ടാവാറില്ല. അത് പങ്കുവെക്കുന്നതിന് ആരും ഒരു വിലക്കും കൽപ്പിക്കാറുമില്ല. പക്ഷേ ആരെക്കുറിച്ചെങ്കിലും നല്ല കാര്യം പറയാനോ അല്ലെങ്കിൽ അവരോടുള്ള സ്നേഹമോ ഇഷ്ടമോ ഒക്കെ പ്രകടിപ്പിക്കുന്നതിന് ഒരു പരിമിതിയും അത് മറ്റുള്ളവരെങ്ങനെ നോക്കി കാണും എന്നുള്ളൊരു ആശങ്കയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഭീതിയും അതിനെ സമൂഹം എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഭയവും ഒക്കെ മനസ്സിലുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കത് നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഉള്ള ഒരു കാര്യം തന്നെയാണെന്നുള്ളത് പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് കാണുമ്പോൾ മറ്റ് സ്ത്രീകൾക്കും, സ്ത്രീകൾക്കെന്ന് മാത്രം പറയാൻ പറ്റില്ല, വ്യക്തികൾക്ക് പൊതുവെ ഒരു സ്ത്രീയോട് അതുപോലെ പുരുഷന് തോന്നുമ്പോഴും ഒരു പക്ഷേ അതേ തരത്തിലുള്ള ഒരു പരിമിതി അവരും അവർക്ക് ഉണ്ടാവാറുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ ഒരു ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങൾ പ്രചരിച്ചതിന് ശേഷം എന്നോട് അനുഭവങ്ങൾ തുറന്നു പറഞ്ഞവർ കൂടുതലും സ്ത്രീകളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ഒരു ചർച്ചയായി വരുന്നതും ശരിക്കും ഇപ്പോഴും ഈ ഒരു ആധുനിക കാലത്തും അതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണോ എന്നുള്ളത് ഓർത്ത് ഒരു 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 എന്താ പറയുക, മനസ്സിൽ അതൊരു ചിരിയും ഒപ്പം ലജ്ജയും ഒക്കെ തോന്നുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പോഴെങ്കിലും നമുക്കത് സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളതിനെ കുറിച്ചൊരു സന്തോഷമുണ്ട് തീർച്ചയായിട്ടും.
സാധാരണ അങ്ങനെയൊക്കെ കെട്ടിപ്പിടിച്ച് ഈ ഒരു യാത്രയപ്പ് കൊടുക്കണമെങ്കിൽ അത്രമേൽ ഹൃദയത്തിൽ ബന്ധമുള്ള ആളായിരിക്കണം. അപ്പോൾ കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്നപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു പൊതുപ്രവർത്തകനോട് ആ തരത്തിലൊരു അടുപ്പം തോന്നാനുണ്ടായ കാരണം എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർമ്മിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ടുള്ള ആ ഒരു നിമിഷം എങ്ങനെയാണ്?
ഞാൻ പത്തനംതിട്ടയിൽ ജില്ലാ കളക്ടറായി സേവനം അനുഷ്ഠിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ നേരിൽ കാണുന്നതും പരിചയപ്പെടുന്നതും ഒക്കെ. അപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഒരു വലിയ ധൈര്യം പകർന്നിരുന്നു.
അതിലുപരിയായിട്ട് എനിക്ക് പത്തനംതിട്ടയിലെ ആദിവാസി കുടുംബങ്ങളുമായി ഞങ്ങൾ അവരുടെ ഇടങ്ങളിൽ നടത്തിയിട്ടുള്ള യാത്രകളാണെങ്കിലും അവരിൽ ഒരാളായി മാറുവാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് എന്നുള്ളത്, അത് ശരിക്കും മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം കഴിവായിരിക്കും, പക്ഷെ അദ്ദേഹത്തിന് അത് വളരെ സ്വാഭാവികമായി വരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സ്വഭാവ സവിശേഷതയാണ് ശരിക്കും. അപ്പം അത് കാണുകയും അത് ഒപ്പം കൂടെ ഞാനും അങ്ങനെ നിലകൊള്ളാനായി ശ്രമിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു ഒരു അനുഭവത്തിൽ നിന്നാണെന്ന് തോന്നുന്നു അത്രയും വലിയൊരു ആത്മബന്ധം ശരിക്കും ഉണ്ടാവുന്നത് എനിക്ക്.
ഒരു പോസിറ്റീവായിട്ടാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇപ്പം അതിനോടൊപ്പം ഈ ഇടത് ഹാൻഡിലുകളിലാണ് കൂടുതൽ അത് പ്രചരിക്കപ്പെടുന്നത്. അതൊരു രാഷ്ട്രീയ ഇതിൽ കൂടിയാണ്. കാരണം ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ ആ രീതിയിൽ പരിഗണിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു എന്നുള്ളൊരു രാഷ്ട്രീയ വ്യാഖ്യാനം കൂടി അത് കൊടുക്കുന്നുണ്ട്. ആ തരത്തിലുള്ള കമൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഒരു ഒരു ശ്രുതി ഒരുപാട് അങ്ങനെ ഉൾക്കൊള്ളുന്ന വ്യക്തിയല്ല. എനിക്ക് അങ്ങോട്ട് പറയാനുള്ളത് ഞാൻ പറയാറുണ്ടെന്നുള്ളതല്ലാതെ, പക്ഷെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ഒരു ചിത്രത്തിനോ ഒരു അനുഭവത്തിനോ ഒരു ബന്ധത്തിനോ ഒന്നും തന്നെ അത്തരത്തിലുള്ളൊരു നിറം കൽപ്പിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഒരിക്കലും. അതും എനിക്ക് തോന്നുന്നു ഇപ്പൊ പ്രത്യേകിച്ചും സമൂഹ മാധ്യമങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ നമ്മളിൽ നിന്നും വേറിട്ട ചിന്താഗതിയുള്ള വ്യക്തികളെ അംഗീകരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ സംഭവമായിട്ടാണ് പലരും കാണുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയെ നിങ്ങളെപ്പോലെ സമാനമായിട്ടുള്ള തലങ്ങളിലോ അല്ലെങ്കിൽ സമാനമായിട്ടുള്ള സ്വഭാവങ്ങളോ സമാനമായിട്ടുള്ള ചിന്താഗതിയോ സമാനമായിട്ടുള്ള രാഷ്ട്രീയമോ മറ്റ് എന്ത് ഘടകമോ ആയിക്കോട്ടെ, അത് ജാതി മത വർണ്ണ വർഗ രാഷ്ട്രീയ നമ്മുടെ കർമ്മമണ്ഡലങ്ങൾ എന്തും ആയിക്കോട്ടെ, എല്ലാം ഇങ്ങനെ നമ്മൾ ഓരോരോ ബോക്സിനകത്ത് വിട്ട് വെച്ച് ഇട്ട് വെക്കുന്ന പോലെയാണ് ഇപ്പോഴത്തെ ഒരു പ്രവണത ഞാൻ കണ്ടുവരുന്നത്. ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം എന്നിൽ നിന്നും വ്യത്യസ്തരായ വ്യക്തികളോടാണ് എനിക്കെപ്പോഴും കൂടുതൽ ആകർഷണം തോന്നിയിട്ടുള്ളതും അവരിൽ നിന്നാണ് എൻ്റെ ജീവിതം ഏറ്റവും കൂടുതൽ പരിപോഷിച്ചിട്ടുള്ളതും. അപ്പോൾ എല്ലാ മനുഷ്യർക്കും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമുക്കിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ പലർക്കും ഈ എന്താ പറയുക, birds of the same feather flock together എന്ന് പറയില്ലേ. അപ്പോൾ ഈ സമാന തൂവൽ പക്ഷികൾ മാത്രമാണ് എപ്പോഴും അംഗീകരിച്ച് സ്വയം അംഗീ പരസ്പരം അംഗീകരിച്ച് നടക്കേണ്ടത്, അല്ലെങ്കിൽ സമാന തൂവലുകൾ സമാന ചിന്താഗതികളുള്ള വ്യക്തികൾ മാത്രമാണ് ഇഷ്ടപ്പെടേണ്ടവർ എന്നുള്ള ഒരു തെറ്റിദ്ധാരണ എവിടെയോ നമ്മുടെ ഈ ഒരു യുഗത്തിൽ കറങ്ങി നടക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു ഒരു പരിമിതികൾ അല്ലെങ്കിൽ നമ്മൾ ഈ മതിലുകൾ സൃഷ്ടിക്കുന്നതിൽ വളരെ വിദഗ്ധരും എന്നാൽ വാതിലുകൾ തുറന്നിടുന്നതിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമൂഹമായിട്ട് മാറുന്നുണ്ടോന്നൊരു ഒരു ആശങ്ക എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇതൊന്നും ആലോചിച്ചിട്ടല്ല കേട്ടോ ആ ചിത്രം ഞാൻ പങ്കുവെച്ചത്. അത് വളരെ സ്വാഭാവികമായിട്ട് ആ ഒരു നിമിഷത്തിന്റെ ഒരു ഒരു വികാരം ഒപ്പിയെടുത്ത ഒരു ചിത്രമായതുകൊണ്ട് തന്നെ അത് എന്നും മനസ്സിൽ ഞാനും കൊണ്ട് നടക്കുന്ന ഒരു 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 ചിന്തയായതുകൊണ്ട് തന്നെ അതൊന്ന് പങ്കുവച്ചു എന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ അതൊരു ചർച്ചയായി വരുമ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം നമ്മൾ ചിന്തിക്കുകയും കുറച്ചുകൂടെ മാധവക്കുട്ടി പറയുന്ന പോലെ നമുക്ക് ഇനിയും ഇനിയും കൂടുതൽ ആളുകളെ സ്നേഹിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത് മനുഷ്യന് ജീവിതത്തിൽ നിന്ന് അവർ പറയുന്നത് പോലെ അത് നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ നമുക്കും അതൊരു വലിയ ആശ്വാസമാണ്.
I A S ഉദ്യോഗസ്ഥയാണ്, ആ തരത്തിലുള്ള തിരക്കുകളൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങൾ വളരെ ആക്റ്റീവാണ്, ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര ലൈവാണ്. അപ്പം മുമ്പും പല കാര്യങ്ങളും ഇതുപോലെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഫോട്ടോ പോലെ ഷെയർ ചെയ്യപ്പെട്ട പോയതോ അല്ലെങ്കിൽ ആ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതോ വേറെ ഏതെങ്കിലും ഉണ്ടോ? എനിക്ക് എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മറ്റേതെങ്കിലും ദിവ്യയ്ക്ക് എങ്ങനെ ഓർത്ത് പറയാനുള്ളതുണ്ടോ? ഇത് തന്നെയാണോ?
എനിക്കൊന്ന് കുഞ്ഞിനെയും കൊണ്ടുപോയത് ഒരു ഒരു ചിത്രം അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് ചർച്ചകൾക്കിടം കൊടുത്തിരുന്നു. അതും പരിണമിച്ചത് ഒരു നല്ല ഇടത്ത് തന്നെയായിരുന്നു. കുറേയധികം ചർച്ചകളിലൂടെ സംവാദങ്ങളിലൂടെയൊക്കെ അത് കടന്നുപോയിന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അതും പരിണമിച്ചത് നല്ലൊരിടത്തിൽ തന്നെയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ധാരാളം സ്ത്രീകൾ, അമ്മമാർ, കുടുംബങ്ങളൊക്കെ അതിനെക്കുറിച്ച് എന്നോട് സംസാരിക്കാറുണ്ട്. പലപ്പോഴും ഞാൻ ഇവിടെ സ്വകാര്യമായുള്ള പരിപാടികളിൽ അല്ലെങ്കിൽ വേദികളിൽ പോകുമ്പോൾ കുഞ്ഞിനെക്കുറിച്ച് അന്വേഷണങ്ങൾ വരാറുണ്ട്. അവനെയും കൂടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് ക്ഷണിക്കുന്ന വ്യക്തികൾ വരെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ നല്ല കാര്യങ്ങൾ നമുക്ക് നുകർന്നെടുക്കുവാനും അത് നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ആരിൽ നിന്നാണെങ്കിലും, അതാണ് സമൂഹ മാധ്യമങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും വലിയൊരു നന്മ എന്ന് ഞാൻ കാണുന്നത്. ഏറ്റവും ജനകീയമായിട്ടുള്ള ഒരു മാധ്യമമാണെന്നുള്ളത്, ഏറ്റവും ജനാധിപത്യപരമായിട്ടുള്ളൊരു മാധ്യമമാണെന്നുള്ളത്. അവിടെ ആരുടെ ശബ്ദത്തിനാണെങ്കിലും ഒരേ തൂക്കമാണുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നല്ലതിനായിട്ട് വിനിയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അങ്ങനെ സമൂഹ മാധ്യമങ്ങളെ സോഷ്യൽ മീഡിയ പലതരത്തിൽ ദുരുപയോഗം ചെയ്യുന്നൊരു കാലം കൂടിയാണ്. അപ്പോൾ അതിനെ എങ്ങനെ ജനാധിപത്യപരമായി ജനകീയമായി ഉപയോഗിക്കാമെന്നൊരു ഉദാഹരണമായിട്ട് കൂടിയാണ് ദിവ്യ ഈ ചിത്രത്തെ സൂചിപ്പിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് ആ ചിത്രത്തെ ഇപ്പോൾ പൊതുസമൂഹം അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതും. തിരുവനന്തപുരത്ത് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം അൽ അമീൻ, റിപ്പോർട്ടർ.